മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇറ്റലിയിലാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇറ്റലിയിൽ മലയാളികൾക്ക് ലഭിക്കുന്ന ജോലികളിൽ പ്രധാനപ്പെട്ടത് വയസ്സായവരെ നോക്കുക എന്നുള്ള ജോലിയാണ്. ബദാന്തോ പണി, അതായത് പ്രായമായ അവശരായ വൃദ്ധരെയും രോഗികളെയും ശുശ്രൂഷിക്കുന്ന ഒരു പണിയാണ് old age care taker job. ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്നത് ഈ ഒരു മേഖലയിൽ തന്നെയാണ്. എന്നിരുന്നാലും പലപ്പോഴും ഈ ജോലിയെ പറ്റി നമുക്കറിയാം, ഒരു ഹോം നേഴ്സിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഒരു പക്ഷേ ആ വീട്ടിൽ ചിലപ്പോൾ വയസ്സായ അമ്മൂമ്മയോ അപ്പൂപ്പനോ തന്നെയായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് അവർക്ക് മരുന്ന് കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ ചിലപ്പോൾ ആ അപ്പൂപ്പനും അല്ലെങ്കിൽ ആ അമ്മൂമ്മയും നമ്മളും തന്നെയായിരിക്കും ആ വീട്ടിൽ താമസിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യങ്ങളും നമ്മളുടെ ചുമതലയിൽപ്പെടും. നമുക്കറിയാലോ ഇറ്റലിയിലെ ഭക്ഷണങ്ങൾ അത് നമ്മൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പ്രത്യേകം നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വീട്, നമ്മൾ വൃദ്ധരെ നോക്കാനാണ് അവിടെ ജോലിക്ക് ചെന്നതെങ്കിലും ആ വീടിൻ്റെ ശുചിത്വം, ആ വീട് അടിച്ചു വാരി ക്ലീനാക്കി വെക്കുക, അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുക, വയസ്സായവർക്ക് വേണ്ടുന്ന മരുന്നുകൾ സമയാസമയങ്ങളിൽ കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് അതിനും നമ്മൾ സഹായിക്കേണ്ടതായിട്ട് വരും. ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവർ കാര്യം സാധിക്കുന്നത് ബെഡിൽ കിടന്നുകൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ അവരുടെ ഡയപ്പറുകൾ മാറ്റി ക്ലീൻ ചെയ്ത് അവരെ ശുശ്രൂഷിക്കേണ്ട ഒരു കർത്തവ്യം കൂടി നമ്മളിൽ തന്നെയാണുള്ളത്. ഇത്തരം പ്രവർത്തികൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ തോന്നും, ആ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, അല്പം നമ്മളതിൽ ആത്മാർത്ഥത്തോടു കൂടി ചെയ്താൽ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. കാര്യം സത്യമാണ്. പക്ഷെ ഒരിക്കലും ഇത് ഈസിയാണെന്ന് നമ്മൾ കരുതേണ്ട ഒരു കാര്യമല്ല. കാരണം പലപ്പോഴും ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് രോഗികളിൽ പലരും തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും അവർ മക്കളിൽ നിന്ന് ഒറ്റപ്പെട്ട് ഏകമായിട്ട് ജീവിക്കുന്നവരാകുമ്പോൾ അവരുടെ മാനസിക പിരിമുറുക്കം കൂടി അവർ ഒരു പക്ഷേ വയലൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് അവിടെ നമ്മോട് തന്നെയായിരിക്കും. കാരണം അവിടെ ചിലപ്പോൾ മക്കളുണ്ടായിരിക്കില്ല, അതോ മക്കളുണ്ടെങ്കിൽ തന്നെ അവർ ഒരു പക്ഷേ ആ മക്കളെ വിട്ട് കൂടുതൽ പിരിമുറുക്കം കാണിക്കുന്നത് നമ്മളോടായിരിക്കും. നമ്മളോട് അകാരണമായി ദേഷ്യപ്പെടുക, കണ്ടതിനും തൊട്ടതിനുമെല്ലാം ചീത്ത പറയുന്ന, വഴക്ക് പറയുന്നൊരവസ്ഥ, ഇതൊക്കെ സഹിക്കാൻ ഉള്ള ഒരു മനക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ പ്രത്യേകമായിട്ട് പാകപ്പെടുത്തേണ്ട ഒരു ജോലിയാണിത്. പലരും മാനസികമായിട്ട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർ കണ്ടതിനെല്ലാം നമ്മളോട് ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ ആ മാനസിക അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാൻ നമുക്ക് സാധിക്കുമെങ്കിൽ മാത്രമാണ് ഈ ജോലിയിലേക്ക് നമ്മൾ നോക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ നമുക്കതൊരു നരകമായിട്ട് തീരും. വളരെ ഈസി ആയിട്ട് കാണാവുന്നൊരു ജോലിയല്ല ഈ ബദാന്തോ പണി എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവരുടെ ഈ ശകാരങ്ങളും മറ്റും കേട്ട് ഒരു പക്ഷെ നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പോലും സാധിക്കില്ല. കാരണം ഇവർ ചിലപ്പോൾ രാത്രിയിൽ ഉറങ്ങാത്ത ആൾക്കാരായിരിക്കാം. രാത്രിയിൽ പലപ്പോഴും അവർ നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കും പല ആവശ്യത്തിനായിട്ട്, ടോയ്ലറ്റ് പോകുന്നതിന്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കുമ്പോൾ അവർ രാത്രിയിൽ ചിലപ്പോൾ ഒച്ചയുണ്ടാക്കി നമുക്ക് ഉറങ്ങാനുള്ള ഒരു അവസരം ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല, പകലും കിട്ടിയെന്നും വരില്ല. അപ്പോൾ നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് ചിലപ്പോൾ മരീചികയായിട്ട് തീരുന്ന ഒരു സന്ദർഭം കൂടി ഇതിൽ നമ്മൾ കാണണം. ഞാൻ പറഞ്ഞത് ഇത് നിരുത്സാഹപ്പെടുത്താനല്ല, പക്ഷെ ഇത്തരം വാസ്തവങ്ങൾ ഇതിൽ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. സുഖകരമായ ഒരു ജോലിയായിട്ട് നമ്മളിതിനെ കാണാൻ ഒരു പക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആദ്യ കാലങ്ങളിൽ നമ്മൾ ഇറ്റലിയിൽ വരുമ്പോൾ നമുക്ക് ഭാഷ ഒരു പ്രശ്നമായി തീരും. ആ ഭാഷ പ്രശ്നമായി തീരുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് അവർ പറയുന്നത് മനസ്സിലാകാതെ നമുക്ക് അങ്ങോട്ട് പറയാനും തിരിച്ച് പറയാനും കഴിയാത്തൊരവസ്ഥയിൽ കുറേ പേർ ഭാഷ ഒരു പ്രശ്നമായിട്ട് തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നവർ ഒരല്പം ഇറ്റാലിയൻ ഭാഷയിൽ ഒരു കുറച്ചെങ്കിലും പഠിക്കാൻ ശ്രമിച്ചതിന് ശേഷം ഇറ്റലിയിലേക്ക് വരുന്നതായിരിക്കും വളരെ നല്ലത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പണി എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല, എന്നാൽ അത്ര വലിയ കഠിനമുള്ള ഒരു പണിയുമല്ല. പലപ്പോഴും നമ്മൾ ധാരാളം സമയം നമുക്ക് ഒറ്റയ്ക്ക് അവരോടൊപ്പം കഴിയേണ്ടതായിട്ട് വരും. അവർ ചിലപ്പോൾ നമുക്ക് ഒരു സ്വസ്ഥത തന്നൊന്നും വരില്ല. എന്നിരുന്നാലും അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു ജോലിയാണ് ഈ കെയർ ടേക്കറിൻ്റെ ഈ ജോബ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ഇറ്റലിയിലേക്ക് കെയർ ടേക്കർ ജോബിൻ്റെ പണിക്കായിട്ട് വരുവാനായിട്ട്. നല്ല വ്യക്തികളെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ജോലിയും സുഖകരമായിരിക്കും. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ കിട്ടണമെന്നില്ലല്ലോ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.